kozhikode ബധിരൂരാട്ടോ ഈ സ്ഥലമുള്ളത്. 30 സെന്റ് സ്ഥലമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ ഇത് അവൈലബിൾ ആണ് സ്ഥലം. ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് സ്ഥലം ഇപ്പോഴും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫസ്റ്റ് ക്ലാസ് പറമ്പാട്ടോ, വയൽക്കര പറമ്പാണ്. ഒരു തെങ്ങും തോപ്പ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ലൈവിൽ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് നിങ്ങൾ വശങ്ങളൊക്കെ പറഞ്ഞു തരുവാണെങ്കിൽ, അല്ല നിങ്ങൾക്ക് കാണേണ്ട ഭാഗങ്ങൾ പറഞ്ഞു തരാണെങ്കിൽ നമ്മൾ കാണിച്ചു തരുന്ന കേട്ടോ. അപ്പോൾ ഇടത് ഭാഗം കാണണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ക്യാമറ തിരിക്കാൻ പറ്റുന്നതാണ്. അതാണ് ഈ ലൈവിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഞാൻ ലൈവിന് വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുള്ളൂ. മൊത്തം 30 സെന്റ് സ്ഥലമാണ്. kozhikode ബധിരൂർ. എമർജൻസി സെയിലാട്ടോ. 2.5 ലക്ഷം രൂപ ചോദ്യമാണ്. ഇപ്പം നമ്മൾ നെഗോഷ്യബിൾ ആക്കിയിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. താല്പര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് വിളിച്ചോളൂ, പെട്ടെന്ന് ഡീലിങ് നടക്കണം. അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണ് എന്നെ വിളിക്കേണ്ടത്. 30 സെന്റ് സ്ഥലമാണുള്ളത് കേട്ടോ. പഴയ കുപ്പി പാത്രമൊക്കെ കണ്ട് വണ്ടിക്ക് അങ്ങ് പോകണം കേട്ടോ. ഇതിപ്പോൾ ലൈവിലാകുമ്പോൾ എല്ലാ സംഭവം നമുക്കങ്ങോട്ട് കേൾക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ രീതിയിലാണ് ലൈവിൻ്റെ കുഴപ്പം. ഇത് കാണുന്നത് മൊത്തം 30 സെന്റ് സ്ഥലമാണ്. ആ വീടിൻ്റെ സൈഡിൽ കൂടെ ആ കാണുന്ന തെറ്റം വരെ സ്ഥലമുണ്ട് കേട്ടോ. 30 സെന്റ് നല്ല അടിപൊളി ഫസ്റ്റ് ക്ലാസ് പറമ്പാട്ടത്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. 30 സെന്റ് സ്ഥലമാണ്. വില ചോദിക്കുന്നത് വെറും 2.5 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിളാണ്. 15 സെന്റ് നമ്മൾ മുറിച്ചും കൊടുക്കും കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിച്ചോളൂ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ.